എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, തുലാമാസത്തിലെ ആയില്യം വളരെ വിശേഷമാണ്. മണ്ണാറശാല ശ്രീനാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ എല്ലാവർക്കും തന്നെ അറിയാം. ഒരുപാട് പേര് മണ്ണാറശാല വന്ന് തൊഴുതു പോകുന്നതൊക്കെ നമുക്കെല്ലാം അറിയാം. നമ്മുടെ തന്നെ ഒരു ഷെഡ്യൂളാണ്. ഒരു വർഷത്തിൽ നിന്ന് മണ്ണാറശാലയിൽ പോവുക, പഴനിക്ക് പോവുക, ശബരിമലയ്ക്ക് പോവുക എന്നൊക്കെ നമ്മുടെ ഒരു ഷെഡ്യൂളാണല്ലോ. എന്നതുപോലെ തന്നെ അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരു ഇതാണ് കന്നിമാസത്തിലായാലും. തുലാമാസത്തിലായാലും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എങ്കിലും ആൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും കന്നിമാസത്തിലായാലത്തിൻ്റെ പ്രത്യേകത എന്താണ്, എന്താണ് കന്നിമാസത്തിലായാലത്തിൻ്റെ പ്രാധാന്യം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകും. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പൊതുവിൽ ഈ സർപ്പപ്രീതിക്ക് നമ്മുടെ ജീവിതമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളാവാൻ സാധ്യതയുള്ള ദോഷങ്ങളൊന്നാണ് നാഗദോഷം എന്ന് പറയുന്നത്. അതിൽ നമ്മൾക്ക് ഈ നാഗം എന്ന് പറയുന്നത് നമ്മൾ പലരും നിസ്സാരമായിട്ട് ഇതിനൊക്കെ അന്ധവിശ്വാസമായിട്ടൊക്കെ കണക്കാക്കും. പക്ഷെ നമ്മൾ നമ്മുടെ പൊതുവിലൊരു മനുഷ്യൻ്റെ എന്താ ഒരു രക്താണു, ഇപ്പോൾ രക്തത്തിൻ്റെ ഒരു അണു, ചുവന്ന രക്താണു, ശ്വേത രക്താണു, അല്ലെങ്കിൽ പുരുഷ ബീജാണുക്കളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഘടന പരിശോധിച്ചാൽ എല്ലാം ഒരു നാഗത്തിൻ്റെ ഷേപ്പാണെന്നുള്ളതാണ് വസ്തുത. നമ്മൾ പലരും ആധുനിക ലോകം നിഷേധിക്കുന്നെങ്കിൽ പോലും ഈ നാഗത്തിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ എല്ലാ അണുക്കളുടെയും ഒരു രൂപം എന്ന് പറഞ്ഞാൽ നാഗത്തിൻ്റെ രൂപം തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് ഈ നാഗത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ പലരൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇതിനെ പറ്റി നിഷേധിച്ചു പോകുന്ന ആൾക്കാരൊക്കെ അവരുടെ ജീവിതത്തിൽ സന്താന പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അന്വേഷിച്ചൊക്കെ പോയി വഴിപാട് ചെയ്യുന്നതൊക്കെ പലരും കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഏറ്റവും അധികം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ദോഷകരമായിട്ട് ഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദോഷമാണ് നാഗദോഷം എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ ഈ നാഗദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെ ഇതാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഈ ബീജാണുക്കളുടെ ഒരു പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഇതിൻ്റെ ഇത് ബാധിക്കുന്നത് പൊതുവിലെല്ലാം തന്നെ നമ്മുടെ സന്തതി പരമ്പരകളെ ബാധിക്കും. സന്താനങ്ങളില്ലാണ്ട് വരിക, അതുപോലെ തന്നെ പിന്നെ ശരീരത്തിൽ കുറേ വ്രണങ്ങൾ വരിക, പിന്നെ നമ്മുടെ ഇതില്ലേ നാഡികൾ, ഞരമ്പുകളൊക്കെ വളഞ്ഞു വളഞ്ഞ് വെരിക്കോസ് വെയിൻ പോലുള്ള അസുഖങ്ങൾ വരിക, പിന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരിക. ഇതൊക്കെയാണ് നമ്മുടെ പ്രത്യുൽപാദനമായിട്ടും സന്താനങ്ങളായിട്ടും ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ വിവാഹം, ദാമ്പത്യം ഉണ്ടാകുക എന്ന് പറയുന്നത്. അതിലൂടെയാണല്ലോ ഒരു തലമുറ ഉണ്ടാകുന്നത്. നമ്മൾ ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടതും ദാമ്പത്യ ബന്ധത്തിലൂടെയാണ്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളൊക്കെ ഇല്ലാതെ വരിക, ദാമ്പത്യ ജീവിതം ഇല്ലാതെ വരിക, സന്താനങ്ങളില്ലാതെ വരിക, പിന്നെ ശരീരത്തിൻ്റെ ആരോഗ്യം ഇല്ലാണ്ട് വരിക, മനസ്സിന് വൈകല്യങ്ങൾ വരിക, അതും നാഗദോഷത്തിൻ്റെ ബുദ്ധി വൈകല്യങ്ങൾ വരുന്നത് നാഗദോഷത്തിൻ്റെ. അങ്ങനെ ബുദ്ധി വൈകല്യം വന്ന ആ വ്യക്തി പിന്നെ കൂടുതൽ ജീവിതത്തെ അത്രയും കുറച്ചല്ലേ അനുഭവിക്കുകയുള്ളൂ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പല തുറകളെയും ബാധിക്കാവുന്ന ഒന്നാണ് നാഗദോഷം എന്ന് മനസ്സിലാക്കിയിരിക്കുക.
ഈ സർപ്പങ്ങൾക്ക് രാഹു, പ്രത്യേകിച്ച് രാഹുവിന് 3, 6, 8, 10, 11 എന്നീ ഭാവങ്ങൾ, 3, 6, 11 ഉപജയ ഭാവങ്ങൾ എന്ന് പറയുന്നത്. ഉപജയ ഭാവങ്ങൾ 10ഉം അങ്ങനെയുള്ള 10-ാം ഭാവവും വിശേഷം തന്നെ രാഹുവിന്. 3, 6, 10, 11 എന്നീ ഭാവങ്ങൾ രാഹുവിന് വിശേഷമാണ് ഒരു ജാതകത്തിൽ. ലഗ്നാല പറയുന്നത് കേട്ടോ, ലഗ്നാല, ചന്ദ്രാലല്ല. അപ്പോൾ ഈ ഭാവങ്ങൾ കൂടാതെ തന്നെ മറ്റു ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രാലഷ്ടമത്തിൽ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ സർപ്പദോഷം പറയാം. ഈ സർപ്പദോഷം ലഗ്നാൽ 9-ൽ രാഹു എന്ന സർപ്പദോഷമാണത്. അത് ഭാഗ്യത്തെ കാര്യമായിട്ടുള്ള കുറവ് വരുത്തും. ജീവിതത്തിന്റെ പല രീതിയിലുള്ള ഭാഗ്യത്തെ എല്ലാത്തിനെയും കാര്യമായിട്ടുള്ള കുറവ് വരുത്തുന്ന ഗ്രഹസ്ഥിയാണ് ലഗ്നാൽ 9-ൽ രാഹു. അപ്പോൾ അങ്ങനെയുള്ള സർപ്പദോഷങ്ങൾ കൊണ്ടിട്ടൊക്കെ വിഷമിക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അതിവിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. അവിടെ പോവുക, അവിടെ പുറ്റും മുട്ടയും സമർപ്പിക്കുക, നാഗരാജാവിനും നാഗയക്ഷിയും പ്രാർത്ഥിക്കുക. അവർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ, മഞ്ഞൾ, മഞ്ഞപ്പട്ട്, പട്ട്, പിന്നെ പട്ടും മഞ്ഞളോടെ വാങ്ങിക്കാൻ കിട്ടും. ചുവന്ന പട്ടും മഞ്ഞപ്പട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. മഞ്ഞപ്പട്ട് കൂടുതലും ശ്രീകൃഷ്ണ പ്രീതിക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ചുവന്ന പട്ടായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ചുവന്ന പട്ടും അതുപോലെ തന്നെ മഞ്ഞളും പുറ്റും മുട്ട അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഈ നാഗദോഷത്തെ നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് വെച്ചാൽ എത്രത്തോളം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. അതിൽ തന്നെ ഈ നാഗദോഷ ശമനത്തിന് പറയുന്ന 2-3 കാര്യങ്ങൾ വെട്ടിക്കോട്ടത്തെ ഈ നാളെയാണ്, സെപ്റ്റംബർ 28-ാം തീയതിയാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം പൂജ. എല്ലാവർക്കും അറിയാം, തുലാമാസത്തിലെ ആയില്യം നാഗരാജാവിന്റെ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവമാണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ പ്രസിദ്ധമാണ് കന്നിമാസത്തിലെ ആയില്യവും. പക്ഷേ കുറച്ച് അധികം ആൾക്കാർക്ക് കന്നിമാസത്തിലെ ആയില്യത്തിന്റെ പ്രത്യേകതകളും അതിന്റെ ജ്യോതിഷപരമായിട്ടും അല്ലാതെയൊക്കെയുള്ള പൗരാണികമായിട്ടുള്ള പ്രത്യേകത അറിയില്ല. അതൊന്ന് വിശദമാക്കി തരാം. അതായത് കന്നിമാസത്തിലെ ആയില്യം നാഗരാജാവിന്റെ അവതാര ദിവസമായിട്ടാണ് എടുക്കുന്നത്. നാഗരാജാവിന്റെ അവതാര ദിവസമാണ് കന്നിമാസത്തിലെ ആയില്യം. വെട്ടിക്കോട്ട് നാഗരാജാവ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത, അത് വിളിക്കുന്നത് നമ്മൾ ഈ സർപ്പം പാട്ടിലൊക്കെ പുള്ളവൻ പാട്ടിലൊക്കെ വിളിക്കുന്ന ആദിമൂല നാഗരാജാവ് എന്ന് വിളിക്കുന്നത്. ഈ ആദിമൂല നാഗരാജാവ് എന്ന് വിളിക്കാനുള്ള കാരണം ഭൂമിയിലെ ഏറ്റവും ആദ്യത്തെ നാഗരാജ പ്രതിഷ്ഠയാണ് വെട്ടിക്കോട് എന്ന് പറയുന്നത്. അതാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രത്യേകത. ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ നാഗരാജ ക്ഷേത്രമാണ്. അതുകൊണ്ട് ആദിമൂല നാഗരാജ ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. പരമശിവൻ അഷ്ടനാഗങ്ങളിലെ ശ്രേഷ്ഠനായ അനന്തനെ അവിടെ മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് വെട്ടിക്കോടെന്ന് പേര് വന്നെന്നൊരു ഐതിഹ്യമുണ്ട്. മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠിച്ചായിട്ട് അവിടെ അഷ്ടനാഗ പ്രതിഷ്ഠയുണ്ട്, പരമശിവന്റെ പ്രതിഷ്ഠയുണ്ട്, അഷ്ടനാഗങ്ങളും വെട്ടിക്കോടുണ്ട്. ഈ പരമശിവൻ ഇങ്ങനെ മണ്ണ് വെട്ടിക്കൂട്ടി അനന്തനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഒരു ബ്രാഹ്മണ കുടുംബത്തിന് അതിനെ നടത്തിക്കാനുള്ള അവകാശം കൊടുത്തു എന്നും ഒരു ഐതിഹ്യമുണ്ട്.
ഈ സർപ്പദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ കുറച്ച് മുമ്പ് ജാതകത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ സർപ്പദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ അത് കൂടാതെ ദാമ്പത്യ വിവാഹ പ്രശ്നങ്ങൾ കൂടാതെ തന്നെ ദാരിദ്ര്യം, കഠിനമായിട്ടുള്ള സാമ്പത്തിക ഞെരുക്കം, വിവാഹ തടസ്സം ഉണ്ടാവുക, ഉദര രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, സന്താന ഭാഗ്യമില്ലായ്മ, ഇതൊക്കെ ഈ രോഗങ്ങളൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ഈ ലക്ഷണങ്ങളൊക്കെ ശമിക്കുന്നതിന് ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് വെട്ടിക്കോട്ട് നാഗരാജാവിൻ്റെ ദർശനം ഒരു പ്രതിവിധിയാണ്. അതിൽ അതിവിശേഷമാണ് വെട്ടിക്കോട്ട് കന്നിമാസത്തിലെ ആയില്യം തൊഴുക എന്ന് പറയുന്നത്. അങ്ങനെ കന്നിമാസത്തിലെ ആയില്യം തൊഴുന്ന വെട്ടിക്കോട് മാത്രമല്ല കന്നിമാസത്തിലെ ആയില്യം പ്രാധാന്യമായിട്ടുള്ളത്. തൃശ്ശൂരിലെ പാമ്പുമേക്കാട്, അനന്തൻകാട്, വടക്കുംപാട്ട്, പാതിരിക്കുന്നത്ത് എന്നിവിടങ്ങളിലൊക്കെ കന്നിമാസത്തിലെ ആയില്യമാണ് പ്രധാനം എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവിടെ ഈ ദിവസങ്ങളിൽ തൊഴുത് നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നവർക്ക് എന്താ ധനലാഭം ഉണ്ടാകും, ദാമ്പത്യ സുഖം, സന്താന സൗഖ്യം, ഗർഭാശയ രോഗങ്ങൾ മാറുക, ആരോഗ്യവർദ്ധനം ഉണ്ടാവുക, ദീർഘായുസ് ഉണ്ടാവുക, ത്വക്ക് രോഗങ്ങൾ ശമിക്കുക തുടങ്ങി അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ട്. ഈ പാമ്പും വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ആടിയ എണ്ണ, ത്വക്ക് രോഗം പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത്. അവിടെ വിഗ്രഹത്തിൽ ആടിയ എണ്ണ കിട്ടും. ആ എണ്ണ പുരട്ടുന്നത് ത്വക്ക് രോഗങ്ങൾക്കും മാറാ രോഗങ്ങൾക്കും വരെയുള്ള ഒരു ഔഷധമായിട്ടാണ് വിശ്വസിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്നവരത് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ത്വക്ക് രോഗങ്ങൾക്കും മാറാ രോഗങ്ങൾക്കുള്ള അപൂർവ ഔഷധമായിട്ടാണ്, ഫലസിദ്ധിയുള്ള ഒരു ഔഷധമായിട്ടാണ് വെട്ടിക്കോട്ട് വിഗ്രഹത്തിൽ ആടിയ എണ്ണ. അപ്പോൾ സർപ്പ വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ആ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത എണ്ണ നിങ്ങൾക്ക് ഇവിടെ എവിടുന്നായാലും വാങ്ങിച്ച് പുരട്ടുന്നത് ഈ പോലുള്ള സോറിയാസിസ് അങ്ങനെയൊക്കെയുള്ള പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ നമുക്കത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ ഫലസിദ്ധിയുള്ളതായിട്ടാണ് അതിൻ്റെ ഇത് പറയുന്നത്. ഈ ആയില്യം നമ്മുടെ സർപ്പദൈവങ്ങളുടെയൊക്കെ സർപ്പദേവതകളുടെ ജന്മനക്ഷത്രമായിട്ടാണ് ആയില്യം എടുക്കുന്നത്. അതിൽ തന്നെ കന്നിമാസ ആയില്യം നാഗരാജാവിൻ്റെ അവതാര ദിവസമായിട്ടാണ് പറയുന്നത്. എല്ലാ സർപ്പക്ഷേത്രങ്ങളിലും നമ്മൾ സർപ്പകാവുകളിലുമൊക്കെ മാസം തോറും ആയില്യം എടുക്കാറുണ്ട്. അത് നൂറും പാലും നടത്തുക, സർപ്പബലി തുടങ്ങിയവയാണ് മെയിനായിട്ട് നടത്തുന്ന വഴിപാടുകൾ. വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ പൊതുവിൽ ചെയ്യുന്നത് അവിടെ നൂറും പാലും സമർപ്പിക്കുക, പിന്നെ അവർ അനുഗ്രഹിച്ചു വരികയാണെങ്കിൽ അവരെ അഭിഷേകം ചെയ്യാൻ പനിനീര് ഇളനീര് വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. മഞ്ഞളും പട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഏറ്റവും സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ചെയ്യേണ്ട വഴിപാട് സർപ്പബലിയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒരു 1000 രൂപയ്ക്ക് ചിലവ് വരും. അത് സർപ്പബലി നടത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിയിരിക്കുക. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം നടത്താനായിട്ട് സർപ്പബലി. അവർ പറയുന്ന സമയത്ത് നമ്മളവിടെ ചെന്ന് ആ ബലിയിൽ അറ്റൻഡ് ചെയ്ത് പോരണം. അത് എല്ലാ നാഗങ്ങളുള്ള ക്ഷേത്രങ്ങളാണ് സാധാരണ സർപ്പബലി നടത്താറുള്ളത്. അഷ്ടനാഗങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണ് നടത്താറുള്ളത്. അപ്പോൾ അവിടെ പോയി നടത്തുന്നത് വളരെ വിശേഷമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ക്ഷേത്രങ്ങൾ കൂടാണ്ട് തൃശ്ശൂർ ഉള്ളവർക്ക് ഇവിടെ പാമ്പേക്കാട് പോകാം. അതുപോലെ എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് ആമേട പോകുന്നതാണ്. ആമേട ശ്രീ നാഗരാജ ക്ഷേത്രം, ഉദയനാപുരം, വൈക്കം പോകണ്ട, ചെമ്പ് ആ ഭാഗത്തായിട്ടാണ് ഈ ആമേട വരുന്നത്. ആമേട ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ സർപ്പബലി നടത്തുന്നതാണ്. അവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഒരു മാസം മുമ്പൊക്കെ ബുക്ക് ചെയ്താലാണ് സർപ്പബലി കിട്ടുന്നത്. അത് സർപ്പദോഷം ശമിക്കുന്ന വലിയൊരു വഴിപാടാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ഒരു വഴിപാട് സമർപ്പിക്കുന്ന പോലെയല്ല സർപ്പബലി. എല്ലാ സർപ്പങ്ങൾക്കുമാണ് സർപ്പബലി നടത്തുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവം പുണർതം പൂയ ആയില്യം ഇപ്പോൾ 2024 വരുന്ന സെപ്റ്റംബർ 26, 27, 28 ദിവസങ്ങളാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവം വരുന്നത്. പുണർതവും പൂയവും ആയില്യവും. അതിൽ പൂയം ദിവസത്തിൽ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ദീപാരാധന തൊഴുന്നത് വളരെ വിശേഷമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. പൂയം നക്ഷത്രത്തിൽ നാഗരാജൻ്റെ നാഗയക്ഷിയുടെയും ദീപാരാധന തൊഴുന്നത് വളരെ അതിവിശേഷ ഫലങ്ങളാണ് കിട്ടുന്നത്. രാഹുദോഷം ശമിക്കുന്നത് നല്ലതാണ്. നാഗദോഷങ്ങൾ, പൊതുവിൽ നാഗദോഷങ്ങൾ ശമിക്കുന്നതിന് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ പൂയം ദിവസത്തിലെ ദീപാരാധന തൊഴുന്നത് നല്ലതാണ്. ഒരു വർഷം കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വർഷത്തെ ഓർത്ത് വെച്ചിട്ട് തൊഴുന്നത് നല്ലതായിരിക്കും. ഈ പറഞ്ഞ സന്താന ദാമ്പത്യ പ്രശ്നങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങളും, ഗർഭാശയം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആ ദിവസത്തെ തൊഴുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ എന്താ വെട്ടിക്കോട്ട് ഈ പറഞ്ഞ 28-ന് പകൽ 3 മണിക്ക് സർവാഭരണ വിഭൂഷിതയായിട്ട് നഗരനെ നിലവറിലേക്ക് എഴുന്നള്ളിക്കും. അങ്ങനെ എഴുന്നള്ളിക്കുകയും ചെയ്യും, പൂജ കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിക്കുകയും ചെയ്യും. ആ എഴുന്നള്ളത്ത് തൊഴുന്നത് അതിവിശേഷമായൊരു വഴിപാടാണ്. അത് രാഹുദോഷം ശമിപ്പിക്കും, വിഷഭയം ഒഴിവാക്കും. അങ്ങനെ പിന്നെ ആ ദിവസം തന്നെ ആയില്യത്തിന് സർപ്പബലിയുണ്ട്. വെട്ടിക്കോട്ട സർപ്പബലി വിശേഷമാണ്. നടത്താൻ കഴിയുന്നവരൊക്കെ നടത്തുക, അല്ലെങ്കിൽ അത് സർപ്പബലി പങ്കെടുക്കുക. പിന്നെ ഇതിൻ്റെ റൂട്ട് കൂടെ ഞാൻ ഇതിൽ കൂടെ പറയാം. അതായത് കായംകുളം അടൂര് വഴിയിൽ കറ്റാനത്ത് നിന്ന് 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രമാവും. അവൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വെട്ടിക്കോട്ട് കന്നിമാസത്തിലായില്ലാണ് പ്രാധാന്യം. ആദിമൂല ഭൂമിയിലെ ഏറ്റവും ആദ്യത്തെ നാഗരാജ പ്രതിഷ്ഠയാണ് വെട്ടിക്കോട്ടത്തെ. അപ്പോൾ വെട്ടിക്കോട്ട് ഈ വർഷം കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും വെട്ടിക്കോട്ട് നാഗരാജന്റെ എഴുന്നള്ളത്തും അതുപോലെ തന്നെ തലേ ദിവസത്തെ പൂജയും ദീപാരാധന പൂജയും പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെട്ടിക്കോട്ട് ഭജനമിരിക്കുന്നത് നാഗദോഷങ്ങൾ പൂർണ്ണമായിട്ട് ശമിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നതാണ് നാഗദോഷങ്ങൾ ശമിപ്പിക്കാൻ ഏറ്റവും ചെയ്യേണ്ട കാര്യം. പിന്നീട് വെട്ടിക്കോട്ട് തന്നെ പൂയം ദീപാരാധനയും ആയില്യത്തിൻ്റെ എഴുന്നള്ളത്തും തൊഴുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ വെട്ടിക്കോട്ടോ മണ്ണാറശാലയോ പാമ്പേക്കാട്ടോ ആമയുടെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സർപ്പബലി നടത്തുന്നതും സർപ്പദോഷങ്ങൾ ശമിപ്പിക്കുന്നതിന് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമ്മുടെയൊക്കെ ജീവൻ്റെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, രക്താണുക്കളുടെ പോലെ നമ്മുടെ ജീവന്റെ എല്ലാ കണികകളുടെയും ഒരു അംശം നാഗമായിട്ടാണ് പറയുന്നത്. നമ്മുടെ മനുഷ്യ ജീവൻ തന്നെ അതിന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് നാഗാരാധന നടത്തുന്നത്. നമ്മുടെ ജീവൻ തന്നെയാണത്. അതിനോട് വരുന്ന എല്ലാ ദോഷങ്ങളും നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്കോ സന്താനങ്ങൾക്കൊക്കെയുള്ള നാഗദോഷങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് ശമിപ്പിക്കേണ്ടതാണ്. ഒരു ജാതകം നോക്കി യഥാശക്തി വഴിപാടുകൾ ചെയ്ത് അത് ശമിപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയൊക്കെ അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എല്ലാവരും Prasanthi Astro Research ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നാഗദൈവങ്ങളെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും സമ്പൽ സമൃദ്ധിയും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.